ഹായ് ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കസിൻ ഗൾഫിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വ്ളോഗ് എടുക്കാമെന്ന്. എനിക്ക് കുറച്ച് സങ്കടമുള്ളൊരു കാര്യമാണ്, എങ്കിലും ഞാൻ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഇതാ ദീ നോക്കൂ ഒരു നായ. ഞാൻ ഇതിലെ എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ അപ്പോൾ പേടിച്ചു പോയി. എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് ഈ വഴി ഇപ്പം ഭയങ്കര പരിചയമായിട്ടുണ്ടാവും. ഞാൻ എപ്പൊക്കെ ഇതിലെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അപ്പൊക്കെ വെയിലാണ് ഗൈസ്. അപ്പം ഉമ്മയും ഉപ്പയൊക്കെ പച്ചിലക്കാട് വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് നടന്നു കൊടുക്കാം. പോസ്റ്റ് കുറച്ച് നേരം ഞാൻ പോസ്റ്റ് ആയിട്ടാ ഗൈസ്. ഞാൻ വിചാരിച്ചു അവർ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഞങ്ങൾ പോകും. അജു നല്ല ഉറക്കിലാണ് കേട്ടോ. തൊപ്പിയൊക്കെ ഇട്ടിട്ട് നല്ല അസൽ ഉറക്കിലാണ് അജു. അതേപോലെ അനാനൊക്കെ ഉറങ്ങാനുള്ള പുറപ്പാടില്ലേനു. അനാനെൻ്റെ മടിയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങി തൂങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഉച്ചയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചായയൊക്കെ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ചോറിനാ വന്നാ എനിക്കെന്താ വേണ്ടേ? ഞാൻ മീൽസ് ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പം അതാണ് ഇഷ്ടം. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ കുറച്ച് നേരം എന്താ പറയുക നിർത്തിയിട്ടുണ്ടായിരുന്നു വണ്ടി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ എയർപോർട്ട് റോഡിലെത്തി. പിന്നെ അവിടുന്ന് പിന്നെ ജ്യൂസോ ലൈമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാൽ എനിക്ക് നാല് മണിക്ക് കയറേണ്ടത്. ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഞങ്ങൾ ഓരോ ലൈമും അതേപോലെ സ്നാക്സൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിട്ടോ. ഇനിയിപ്പം ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം, മണിക്കൂറൊന്നുമില്ല, നാല് മണിയാകുമ്പോൾ നമുക്ക് അകത്തേക്ക് കയറണം. അപ്പോൾ അതാ ഇപ്പം അകത്തേക്ക് കയറാൻ പോവാണ്. അജു
ഇവിടുത്തെ എത്തി മുത്തേയുള്ളൂ. ആരെ വേഗം പോയിട്ടും കാര്യമില്ല. നഫ്സി നഫ്സിയാ, ഞാൻ നഫ്സി ഇല്ലല്ലേ. അങ്ങനത്തെ ഉണ്ടാവും.
ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവന് ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് അവിടുന്ന് അവനെയും യാത്രയാക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബീച്ചിലോട്ടായിട്ട് പോയത്.
പക്കുമാക്ക് വെള്ളത്തിലിറങ്ങാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം അവളെ എടുത്തിട്ടായിരുന്നു ഇറങ്ങിയത്. പിന്നെ പിന്നെ അവൾ ഓക്കെ ആയി വന്നു. ഐഷുമാന്റെ ഫസ്റ്റ് ബീച്ച് ഡേ ആണ് കേട്ടോ. ഐഷു ഇതിന് മുന്നേ ബീച്ചിൽ വന്നിട്ടില്ല. അങ്ങനെ ഫസ്റ്റത്തെ ബീച്ച് ഡേ ആണ് ഐഷുമാന്റെ. അങ്ങനെ ഞങ്ങൾ അവളെ വെള്ളത്തിലൊക്കെ ഇറക്കി ഇങ്ങനെ കാലിന്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചു നിന്ന്. പക്ഷേ എങ്കിൽ വിചാരിച്ച പോലെ ഒന്നും കിട്ടി. നമ്മളങ്ങനെ ബീച്ചൊക്കെ ആസ്വദിച്ചതിന് ശേഷം അവിടെ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ഒരു ഏഴ് മണി എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് വിടുമ്പം പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞൊരു ചായ കുടിക്കാൻ കയറി. പിന്നെ നമ്മൾ ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയ സമയത്ത് ഫുഡ് കഴിക്കാൻ കയറി. പിന്നെ നമ്മൾ നേരെ തിരിച്ചു വന്നു. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.